വണ്ടിപ്പെരിയാർ കറുപ്പുപാലം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെസ്ക്യൂ ടീം രൂപീകരിച്ചു. കറുപ്പുപാലം ജുമാ മസ്ജിദ് ഹാളിൽ നടന്ന പരിപാടിയിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ റെസ്ക്യൂ ടീം രൂപീകരണം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് റെസ്ക്യൂ ടീം പ്രഖ്യാപനം നടത്തി. വർഷങ്ങൾ പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ തർക്കങ്ങളാണ് നടക്കുന്നത്. 1961-ലെ വെള്ളപ്പൊക്കത്തോടുകൂടി മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയിൽ ആശങ്കയിലാണ് പെരിയാർ തീരദേശവാസികൾ. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെ അടിയന്തര സാഹചര്യമുണ്ടായാൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായും മറ്റ് പ്രകൃതി ദുരന്തങ്ങളിൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കുമായാണ് തീരദേശ മേഖലയായ വണ്ടിപ്പെരിയാർ വള്ളക്കടവ് കറുപ്പുപാലം കേന്ദ്രമായി കറുപ്പുപാലം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെസ്ക്യൂ ടീമിന് രൂപം നൽകിയത്. കറുപ്പുപാലം ജുമാ മസ്ജിദ് ഹാളിൽ നടന്ന റെസ്ക്യൂ ടീം രൂപീകരണ യോഗത്തിൽ ജമാഅത്ത് വൈസ് പ്രസിഡന്റ് മീരാൻകുട്ടി അധ്യക്ഷനായിരുന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ റെസ്ക്യൂ ടീമിന്റെ രൂപീകരണം ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരാണ് എത്തിയിട്ടുള്ളത്. നിർലോഭം ഒരു പ്രതീക്ഷയുമില്ലാതെ വന്ന് എത്രയോ ദിവസങ്ങൾ കഷ്ടപ്പെട്ട ആളുകളെ എനിക്ക് നേരിട്ടറിയാം. ഒരു പ്രദേശത്തെ ഏതാണ്ട് 200-ഓളം തൊഴിലാളികളാണ് ആ ദുരന്തത്തിൽ ഒലിച്ചു പോയത്. അവരുടെ കാര്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ റെക്കോർഡില്ല. സഹോദര സംസ്ഥാന തൊഴിലാളികളാണ്. ഇവിടെയും ധാരാളം പേരിപ്പോൾ ഉണ്ട്. പക്ഷേ അവർക്ക് ലേബർ ഡിപ്പാർട്ട്മെന്റ് മുഖേനയുള്ള രജിസ്ട്രേഷനോ മറ്റ് നടപടികളോ ഒക്കെ സ്വീകരിക്കാതെ തോട്ട ഉടമകൾ അടിമകളെ പോലെ പണിയെടുപ്പിച്ചതിൻ്റെ ഫലമാണ് അവർ ആരാണ് എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ ഒലിച്ചു പോയത്. ഇപ്പോഴും മണ്ണിനടിയിൽ എവിടെയോ ഒക്കെ എത്രയോ പേര് കിടപ്പുണ്ട് എന്നുള്ളത് നമുക്കറിയാം. സർക്കാരാവുന്ന എല്ലാവിധ പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു കക്ഷി രാഷ്ട്രീയ പരിഗണനകളൊന്നുമില്ലാതെ എല്ലാവരും ചേർന്നാണ് അതിനുവേണ്ട സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സംഘടനകളും അതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് റെസ്ക്യൂ ടീം പ്രഖ്യാപനം നടത്തി.
ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പല പല അത്യാഹിതങ്ങളും നമ്മൾ നേരിട്ടിട്ടുണ്ട്. അത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്യാഹിതമൊന്നും ആയിരിക്കത്തില്ല നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. വെള്ളപ്പൊക്കമാണെങ്കിലും ഉരുൾപൊട്ടലാണെങ്കിലും ഇനി അതല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള പ്രയാസങ്ങളാണെങ്കിലും പ്രകൃതി ദുരന്തങ്ങളെ സംബന്ധിച്ചോ മറ്റ് തരത്തിലുള്ള ദുരന്തങ്ങളെ സംബന്ധിച്ചോ ഒന്നും നമുക്ക് ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. വരുന്നിടത്ത് വെച്ച് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യത്തിൽ പരിശീലനത്തിന്റെ ഒരു പ്രസക്തി എന്തുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നേരിട്ട് അനുഭവമുള്ള ഒരാളാണ് ഞാൻ. പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ജനപ്രതിനിധി എന്നുള്ള നിലയിലും എന്റെ അനുഭവം വെച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മളെ എല്ലാവരും അതിന് സജ്ജരായിരിക്കുക എന്നുള്ളതാണ്.
കറുപ്പുപാലം ജുമാ മസ്ജിദ് ഇമാം മുഫീദ്ദീൻ മൗലവി അൽ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. പരിശീലകൻ ഷാജി സയ്യിദ് മുഹമ്മദ് വിഷയാവതരണം നടത്തി. തുടർന്ന് IRW Idukki ജില്ലാ ലീഡർ ഡോക്ടർ ഹസൻ AP rescue ടീമിനായി പരിശീലന ക്ലാസ് നയിച്ചു. 2 ദിവസങ്ങളായി സംഘടിപ്പിച്ച ക്യാമ്പിൽ റെസ്ക്യൂ ടീം അംഗങ്ങൾക്കായി പെരിയാർ നദിയിൽ രക്ഷാ പരിശീലനവും ഏർപ്പെടുത്തിയിരുന്നു. ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ സലാം ഹാജി, താലൂക്ക് സെക്രട്ടറി ജാഫർ ഹാജി, സംസ്ഥാന അംഗം അബ്ദുൾ സമദ്, അഡ്വക്കേറ്റ് അജാസ് ഖാൻ, മിലാദ് കമ്മിറ്റി കൺവീനർ അബ്ദുൾ ഹക്കീം തുടങ്ങിയവർ സംസാരിച്ചു.